സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്ന പ്രചാരണങ്ങൾക്കെതിരെ പരാതി നൽകി CPIM നേതാവ് K.J ഷൈൻ. മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും DGPക്കുമാണ് പരാതി നൽകിയത്. K.J ഷൈന് പിന്തുണ നൽകുമെന്ന് CPIM ജില്ലാ നേതൃത്വവും വ്യക്തമാക്കിയിട്ടുണ്ട്. വിജിത ചേരുന്നു വിവരങ്ങളുമായി. വിജിത, രാഷ്ട്രീയമായും വ്യക്തിപരമായും ഇപ്പോൾ നേരിടുന്ന അതിക്രമങ്ങൾ അല്ലെങ്കിൽ തൻ്റെ മാനം കെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന നെറികെട്ട ജീർണതയുടെ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഇത് K.J ഷൈൻ അല്പസമയം മുമ്പ് ഫേസ്ബുക്കിൽ കുറിച്ച വരികളാണ്. നിയമ പോരാട്ടത്തിലേക്കാണ് നീങ്ങുന്നതെന്നുള്ളതാണ് ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് സൂചന നൽകുന്നത്. നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങി തുടങ്ങിയോ?
കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ KJ ഷൈന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തനിക്കെതിരെ വ്യക്തിപരമായും അതോടൊപ്പം തന്നെ കുടുംബപരമായും തേജോവധം ചെയ്യുന്ന തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള കുപ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഇത്തരത്തിൽ ഒരു വലതുപക്ഷ പ്രചാരണം ഒരു പത്രവും ഏറ്റെടുത്തു എന്നുള്ള ഒരു കാര്യം കൂടി KJ Shine വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായിട്ടും വ്യക്തിപരമായിട്ടും തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നത്. തന്റെ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ ജീർണതയുടെയും ഭീരുത്വത്തിന്റെയും രാഷ്ട്രീയത്തെ, ഇത്തരം രാഷ്ട്രീയത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും താൻ നേരിടും എന്നുള്ള ഒരു കാര്യം തന്നെയാണ് KJ Shine പറയുന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു KJ Shine വടക്കൻ പറവൂരിലെ നഗരസഭാ കൗൺസിലറാണ്. ഇവർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളും സൈബർ ആക്രമണങ്ങളുമൊക്കെ നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഈ ഒരു ആക്ഷേപങ്ങൾ കൂടിയ ഒരു സാഹചര്യത്തിലാണ് KJ Shine ഇങ്ങനെ ഒരു പോസ്റ്റുമായി എത്തുന്നത്. ഈ ഒരു പോസ്റ്റിന് പിന്നാലെ തന്നെ എറണാകുളം ജില്ലാ നേതൃത്വവും ഈ ഒരു KJ ഷൈനെ പിന്തുണച്ചുകൊണ്ട് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള S Satheesh അടക്കമുള്ളവർ ഈ KJ ഷൈന് വലിയ രീതിയിൽ പിന്തുണ നൽകുമെന്നുള്ള ഒരു കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പ്രതികരണത്തിന് പിന്നാലെ CPM ജില്ലാ നേതൃത്വം കൂടി പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം KJ Shine മുഖ്യമന്ത്രിക്കും DGPക്കും വനിതാ കമ്മീഷനുമെല്ലാം ഇക്കാര്യം പറഞ്ഞുകൊണ്ട് പരാതി നൽകി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതോടൊപ്പം ജില്ലയിലെ ഒരു MLAക്ക് നേരെയും വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളെല്ലാം ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഈ MLA പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. നിയമസഭാ സമ്മേളനമെല്ലാം നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് പ്രതികരണം വൈകുന്നത് എന്ന് കൂടി അറിയാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ ഒരു CPIM ജില്ലാ നേതൃത്വമെല്ലാം തന്നെ പിന്തുണ പ്രഖ്യാപിച്ച ഈ ഒരു സാഹചര്യത്തിൽ MLAയും പ്രതികരണവുമായി എത്താൻ അല്ലെങ്കിൽ നിയമ നടപടികളിലേക്കെല്ലാം പോകാനുള്ള സാധ്യത കൂടിയുണ്ട്. കാളിദാസ്.
ശരി, വിജിതയാണ് വിവരങ്ങൾ നൽകിയത്. തനിക്കെതിരെ വലിയ രീതിയിൽ സൈബർ ആക്രമണങ്ങളടക്കം നടക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം CPIM നേതാവ് KJ Shine ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. അതിനെതിരെ വലിയ രീതിയിൽ പ്രതിരോധം തീർക്കുകയാണ്. ഈ നെറികെട്ട രാഷ്ട്രീയത്തിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും എന്നുള്ളതാണ് ഫേസ്ബുക്കിലടക്കം KJ Shine CPIM നേതാവ് കുറിച്ചത്. മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും DGPക്കും പരാതി നൽകി എന്നുള്ളതും കൂടിയാണ്. വിജിതയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.